ഇന്നത്തെ നമ്മുടെ നല്ല ചെഞ്ചീരയുടെ കുറച്ച് നല്ല റെസിപ്പി കേട്ടോ. ചുവന്ന ചീരയുടെ ഗുണങ്ങൾ ഒരുപാടാണ്. നമുക്ക് രക്തം ഉണ്ടാവാൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ ചുവന്ന ചീര. വേറെയും പിന്നെയും നല്ല ഗുണങ്ങൾ, ഒത്തിരി ഗുണങ്ങൾ ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന വഴിയിൽ ഒരു പെൺകുട്ടി ചീര വിൽക്കുന്നുണ്ടായിരുന്നു. അവളടുത്തുനിന്ന് വാങ്ങിയതാണ്. രണ്ട് കെട്ട് ചീര വാങ്ങി, ഒരു പച്ചക്കെട്ട് ചീര പിന്നെ ഈ ചുവന്ന ചീരയും. അപ്പോൾ അത് വെച്ചെന്നിട്ട് തോരൻ ഉണ്ടാക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് പോലും ഈ ചീര മനപ്പാടാണ്. നിങ്ങൾ ബാലവാടിയിലൊക്കെ ടീച്ചർമാർ പാട്ട് പാടിക്കൊടുക്കും. വട്ടത്തിൽ കുഴി കുത്തി നീളത്തിൽ തടമിട്ട് എങ്ങനെ പാകണം ചെഞ്ചീര. ഞാൻ ഈ പാട്ടൊക്കെ മറന്നു പോയിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണെന്ന് അറിയില്ല. ഇനി മയിലിൻ്റെ എണ്ണം ഒരുപാട് കൂടിയിട്ടുണ്ട് കേട്ടോ. കരച്ചിലങ്ങനെ കേൾക്കുക. എങ്ങനെ അരിയണം ചെഞ്ചീര, നെറുനൂറ് അരിയണം ചെഞ്ചീര. അങ്ങനെ നമ്മുടെ ചെഞ്ചീരൊക്കെ നെറുനുറേനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ചെഞ്ചീരപ്പാട്ടിലെ പോലെ. എങ്ങനെ വെക്കണം ചെഞ്ചീര എന്നല്ലേ പാട്ടിൽ. അപ്പോൾ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് പോലും പാട്ട് പാടി വെക്കാൻ അറിയാവുന്നൊരു പാട്ടാണല്ലോ ആ ചീരപ്പാട്ട്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിലേക്ക് തേങ്ങ പച്ചമുളക് ചതച്ചെടുക്കണം. തേങ്ങയുടെ അരപ്പിനെ കുറിച്ചിട്ട് നീട്ടി അരക്കണം എന്നൊക്കെയാണ് പാട്ടിൽ പറയുന്നത്. പക്ഷെ അന്ന് അമ്മിക്കല്ലിൽ നീട്ടി അരച്ചിട്ടൊക്കെ ഉണ്ടാക്കിയത്. ഇന്നിതാ മിക്സിയിൽ അരപ്പ് തയ്യാറായിട്ടുണ്ട്. എങ്ങനെ അരിയണം കൊച്ചുള്ളി, ഞാൻ അരിയണം കൊച്ചുള്ളി. ഞാൻ ഇപ്പോൾ കൊച്ചുള്ളിയൊന്നും എടുത്തിട്ടില്ല, ഞാൻ വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞിട്ടുള്ളൂ. നീളത്തിൽ അരിഞ്ഞ ഉള്ളി ചട്ടിയിലിട്ട് വാട്ടി എടുക്കുന്നുണ്ട്.
ചില വീടിന്റെ പരിസരത്തൊക്കെ വെക്കേഷൻ ടൈമിൽ പെൺകുട്ടികളുണ്ടല്ലോ, വീട് ഈ മറ്റേ ഷെഡൊക്കെ കെട്ടിങ്ങാണ്ട് വീടൊക്കെ കെട്ടി കളിക്കുന്ന നമ്മളെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. വീടൊക്കെ കെട്ടി കളിക്കും. ഇതുപോലെ ഉപ്പേരിയൊക്കെ വെക്കാൻ ഉമ്മമാർ ഉപ്പേരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തരും. അപ്പോൾ ചെറിയ പാചകവും പടി കളിക്കാനുള്ളൊരു ഹരം പറയുമ്പോൾ നമുക്ക് ചെറിയ അടുപ്പൊക്കെ കൂട്ടി നല്ല പാചകമൊക്കെ ഉണ്ടാക്കാൻ പഠിയാൻ അമ്മമാർ ചെറിയ കുഞ്ഞിക്കലങ്ങളും ഇങ്ങനെ ചെറിയ ചെറിയ റെസിപ്പികളൊക്കെ തരും കേട്ടോ. അപ്പം അങ്ങനെ ചീരപ്പേരൊക്കെ വെക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കത് നല്ലൊരു ഇഷ്ടമാവും. ചെറിയൊരു പാചകം പഠിക്കാനും നല്ലതാണ്. പാട്ടിലൂടെ ഒരു പാചകമായി. നമ്മുടെ കാലങ്ങളൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല. നമ്മളെ കാലഘട്ടത്തിലൊക്കെ ഒരു പാചകം വെക്കേഷനായി കഴിഞ്ഞാൽ ചെറിയ ചെറിയ അടുപ്പൊക്കെ കൂട്ടി നല്ല പരിപ്പ് കറി വെക്കാൻ പഠിക്കാൻ, അങ്ങനെ ചീരപ്പേരി വെക്കാൻ പഠിക്കാൻ ഒക്കെ എല്ലാം നല്ല നല്ല ഇഷ്ടം തോന്നുന്ന കളികളായിരുന്നു. ഇപ്പമുള്ള കുട്ടികളൊക്കെ മൊബൈലിൽ അങ്ങനെ ഇരുന്നിട്ട് അങ്ങനെയുള്ള മക്കളായി മാറി. ഇനിയുള്ള കുട്ടികൾക്കൊക്കെ അങ്ങനെയൊക്കെ ഓരോന്ന് അമ്മമാർ തന്നെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയാൽ മക്കൾക്ക് ചെറിയ പാചകങ്ങൾ അറിയാനും കഴിയും, കളിക്കാൻ അവർക്കൊരു ഹരമാവും. ചെറിയ ഷെഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അതിൽ ചെറിയ അടുപ്പൊക്കെ കൂട്ടിക്കൊടുത്ത് ഇങ്ങനെയൊക്കെ കളിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അതൊക്കെ അമ്മമാർ നമ്മളങ്ങനെ ട്രൈ ചെയ്യണം. എന്നാലേ മക്കൾക്കും അത് താല്പര്യം തോന്നുള്ളൂ. അപ്പം നമ്മളെ ചെഞ്ചീര ചട്ടിയിലേക്ക് ഇട്ടിട്ടോ അത് വാടി വരട്ടെ. ഇങ്ങനെ വെക്കേഷൻ ടൈമുകളിലൊക്കെ നമ്മളെ ചെറുപ്പകാലമാണ് ഓർമ്മ വരിക. നമ്മുടെ ഉമ്മ നമുക്ക് ഒരുപാട് ചുറ്റുവട്ടത്ത് ഒരുപാട് പെൺകുട്ടികളുണ്ടാവും. വീട്ടിൽ വന്ന് നല്ല അടുപ്പൊക്കെ കൂട്ടിത്തന്ന് നല്ല കളികളൊക്കെ കളിച്ച് ജ്യേഷ്ഠത്തികളും ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല അടുപ്പൊക്കെ കൂട്ടി നമ്മളങ്ങനെ നോക്കി നിൽക്കും. നല്ല രസമായിരുന്നു. കാരണം അടുപ്പൊക്കെ കൂട്ടി ചോറ് വെക്കും, കറി വെക്കും, എന്നിട്ട് വാഴന്റെ ഇലയിൽ സദ്യ വിളമ്പണ പോലെ വിളമ്പി പറയാൻ വയ്യ, അത്രക്കും നല്ല രസമുള്ള കളികളായിരുന്നു. പിന്നെ ഒന്നിച്ച് പെൺകുട്ടികളും എല്ലാവരും പല കളികളും, എന്ത് കളികളൊക്കെ പേര് ഓർക്കണില്ല, മറന്നുപോയി. ഒരുപാട് പേരുണ്ട് കളികൾക്ക്. അപ്പം അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് തേങ്ങ പച്ചമുളക് അരച്ചരപ്പിട്ട് കൊടുത്ത് നമ്മുടെ ചെഞ്ചീര ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണം.
അപ്പം മക്കളെ ആരൊക്കെ കഴിക്കണം ചെഞ്ചീര? എല്ലാവരും കഴിക്കണം ചെഞ്ചീര. നമ്മുടെ ചെഞ്ചീര ഇവിടെ റെഡിയായി. നല്ല സ്വാദുള്ള ചെഞ്ചീര തോരൻ. അപ്പം ഇന്നത്തെ റെസിപ്പി ഇന്നത്തെ റെസിപ്പി ഇതൊക്കെയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. Thank you.